ഹായ് ഫ്രണ്ട്സ്, എനിക്ക് വീണ്ടും ഒരു ആദരവ്. എന്റെ ഷാജി ടീച്ചറും ഫൈസൽക്കയുമാണ് ഇത്. ഇവരുടെ കയ്യിൽ നിന്ന് വീണ്ടും ഒരു ആദരവ്.
ഇപ്പോൾ നീന്തൽ പരിശീലകന്മാർക്കൊക്കെ ഒരുപാട് പൈസ ഓരോ സ്വിമ്മിംഗ് പൂളുകളിലൊക്കെ ജോലിക്ക് നിന്നാൽ തന്നെ ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ പോവില്ല. ഞാൻ എന്റെ നാട്ടിൽ, എന്റെ കുളത്തിൽ എന്റെ കുട്ടികൾക്ക് നീന്തൽ പരിശീലിപ്പിക്കും എന്നുള്ള ദൃഢനിശ്ചയം ഇന്നും ആറാമത്തെ വർഷവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോ മാത്രമല്ല, എല്ലാ സ്ത്രീകൾക്കും മാതൃകയായിക്കൊണ്ട് തന്നെ അവര് ഒരുപാട് ജോലികൾ വീട്ടിലിരുന്ന് തയ്യൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഒരു മണിക്കൂറൊക്കെ ഒരു ചുരിദാർ അടിച്ച് അവരങ്ങനെ ഓരോ ദിവസവും അവര് നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വമാണ്. അതേപോലെ മൈലാഞ്ചി ഓർഗാനിക് മൈലാഞ്ചികൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ പത്തിരി ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മേഖലയിൽ, ആൾ ഈ കാണുന്ന ആളൊന്നല്ല, ഒരുപാട് മേഖലയിൽ സ്വന്തം രീതിയിൽ പൈസ ഉണ്ടാക്കുന്നത് മാത്രമല്ല, അത് ഇത്തരം സേവനങ്ങൾക്ക് ഉപയോഗിക്കുക കൂടി ചെയ്യുന്നുണ്ട് എന്നതും കൂടി വലിയൊരു പ്രത്യേകതയാണ്. ആദരപൂർവ്വം ഹസീനത്തായും കൂടി ക്ഷണിക്കുന്നു.
അങ്ങോട്ട് ഇപ്പുറത്ത്. ആ. ഞാൻ ബാക്കി അയച്ചു. ആ, അയച്ചു അയച്ചു.
എന്റെ ഷാജി ടീച്ചർക്കും ഫൈസൽക്കാക്കും ഒരുപാട് ഒരുപാട് thanks. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബായ്.